ذلك في الصحف الأولى صحف إبراهيم وموسى.
മഞ്ചേരിയിലെ ഈദ്ഗാഹ് ആയിരങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു. പിറകിലായുള്ളത് മഞ്ചേരി നിക്കളാസ് CSI പള്ളി. വെറുപ്പിന്റെ കട തുറക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ സാഹോദര്യവും ഐക്യവും അനിവാര്യമെന്ന് പള്ളി വികാരി ഫാദർ ജോയ്.
നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
രാജ്യം കടന്നു പോകുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി മതേതര ചേരികൾ ഒന്നിച്ചൊന്നായി നിൽക്കേണ്ട ഈ സന്ദർഭം, അതാണ് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തൂ എന്ന തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് പോവുക.
ഈദ്ഗാഹിനായുള്ള ഒരുക്കത്തിനും പള്ളി കമ്മിറ്റി ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. നിക്ലാസ് മെമ്മറി ചർച്ചിൽ നിന്നുയർന്ന ഈദ് തക്ബീർ നൽകുന്നത് ഒരു സന്ദേശമാണ്. ഇതാണ് malappuram, ഇതാണ് കേരളമെന്ന്. The real Kerala story എന്ന് ആവർത്തിക്കാം. സാഹോദര്യത്തിന്റെ malappuram സന്ദേശത്തിലേക്ക് ഒരധ്യായം കൂടി. ക്യാമറമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.